എന്ത് സാധനമാ?
ഇത് ഉരുളക്കിഴങ്ങാണ്. ഇത് നമ്മളൊരു പരീക്ഷണം നടത്തുക. ഉരുളക്കിഴങ്ങ് വിജയിക്കുമോന്നറിയാനായിട്ട് ഈ പ്ലാസ്റ്റിക് പാത്രത്തിൽ വെച്ചിരിക്കുന്ന കണ്ടെയ്നറിനകത്ത് ഇത് വെള്ളരിയാണ്. വെള്ളരിയുടെ കൂടെ ഒരു സി ഒ ത്രീ പുൽത്തണ്ടും കൂടെ കുത്തിയിരിക്കുന്നതാണ്.
ഇത് ഡ്രാഗൺ ഫ്രൂട്ട്
ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. നമ്മൾ പാകി വെച്ച് മുളയ്ക്കാനായിട്ട് വെച്ചിരിക്കുവാണ്.
മുളയ്ക്കാൻ വെച്ചേക്കണം.
ഇത് വെണ്ടയൊക്കെ വെണ്ടയുടെ കാലാവധി കഴിഞ്ഞതാണ്. വഴുതനയൊക്കെ തീർന്നതാണ്. ഇത് ഇത് കറിക്ക് ഉപയോഗിക്കുന്ന ഈ ഇല ഇലക്കറികളിൽ ഉപയോഗിക്കുന്ന ചേമ്പാണ്. ഇതിൻ്റെ അടിയിൽ വിത്തൊന്നും ഉണ്ടാകില്ല. ഇത് ചീര കറി വെക്കുന്നത് പോലെ ഇല കറി വെക്കും.
ഇല കറി വെക്കാം.
ഇതൊക്കെ കാലാവധി കഴിഞ്ഞ വഴുതനയൊക്കെയാണ്. ഇത് ഇത് തക്കാളി. ഈ തക്കാളിയിൽ നിന്ന് ഇന്ന് ഒരു കിലോ ഈ തക്കാളിയിൽ നിന്ന് ഇന്ന് നമ്മൾ വിളവെടുത്തപ്പോൾ ഒരു കിലോ കിട്ടി. ഒരു കിലോ പഴുത്ത തക്കാളി കിട്ടി. ഈ ജമന്തി തൈയൊക്കെ വെച്ചിരിക്കുന്നത് ജമന്തിയിൽ പൂവുണ്ടായി കഴിയുമ്പോൾ ഈ തക്കാളിക്ക് പ്രാണികൾ വന്ന് ആ പൂവിനെ ആകർഷിക്കും.
പ്രാണികളെ ആകർഷിക്കുക.
വെണ്ടയിലും പയറിലും ഒക്കെ കൂട് വെക്കാനായിട്ട് വരുന്നത്. ഇത് ഇത് നമ്മുടെ
പഴുത്ത തക്കാളി ഇല്ല, പച്ച തക്കാളിയേ ഉള്ളൂ. പഴുത്ത പറിച്ചെടുത്തു.
പഴുത്തത് പറിച്ചതല്ലേ
ഇതെന്തുവാ?
രാവിലെ പറിച്ചത്. അത് പാവല. ഗ്രോ ബാഗിൽ വെച്ച് ഇത് പന്തലിൽ പന്തലേ കയറ്റി വിടുവായിരുന്നെങ്കിൽ ഇത് വലിയ കായ ഉണ്ടായേനെ.
ഇതെന്തുവാ?
പടവലം.
കേട്ടോ, പൂത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് വലിയ കായ വലിയ കായ ഉണ്ടാകുന്നതല്ല കേട്ടോ, ചെറിയ കായ ആ ചെറിയ കായ ഉണ്ടാകുന്നതാന്നാ പറഞ്ഞത്.
ചെറുത് ഇത്ര ഉള്ളോ?
വലിയ കായ ഉണ്ടാകുന്ന അപ്പുറത്തുണ്ട്.
കിഴങ്ങല്ലേ?
അത് മധുരക്കിഴങ്ങാ.
തക്കാളി ഉണ്ട്. ഇതൊരു ചെടി.
ഇത് കുമ്പള. ഇത് കുമ്പളം.
ഇത് പാട ഷേ പാവല്.
പാവല്.
ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്.
മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തയ്യാ.
അത് അറിയാലോ.
ഏ ഇത് ഉജ്ജല മുളക്. ഉജ്ജല ഉജ്ജല.
ഉജ്ജ്വല. ഇത് ക്യാബേജോ കോളിഫ്ലവറോ?
കാബേജ് ഒക്കെ വെ കാബേജും കോളിഫ്ലവറും ഒക്കെ വെച്ചിരുന്ന ഗ്രോ ബാഗാണ്.
കോളിഫ്ലവർ.
ഇതിൻ്റെ അകത്ത് താറാവ് തിന്നു. തയ്യായിരുന്നു ആ സമയത്ത്. ഇത് കോളിഫ്ലവർ.
ഇതിൻ്റെ അകത്ത് ഉണ്ടാവാൻ ഉണ്ടാകാൻ തുടങ്ങിയിട്ടില്ല. ഇത് പച്ചമുളക്.